കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ കുറിച്ച് വാത്തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്വഭാവവും ഇടപെടലും പെരുമാറ്റങ്ങളും എല്ലാത്തിനെ കുറിച്ചും വാചാലമായി കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ആ കൂട്ടുകാരൻ അത്രയും സ്ഥാനം പിടിച്ചു എന്നതാണ് കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ നമ്മളോട് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാലാഖമാരാകുന്ന മലായിക്കത്തുകൾ അവരെ നബി തങ്ങളെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മുഫസ്സിറുകൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ മഹത്വങ്ങൾ മലായിക്കത്തുകളോട് വിളംബരം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്, തങ്ങളുടെ മേലിൽ മാലാഖമാർ സ്വലാത്തുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഉപരിലോകം നബി തങ്ങളുടെ പ്രകീർത്തനത്താൽ സമ്പന്നമായിരിക്കുന്നു എന്ന്. ശേഷം ഭൂലോകത്തുള്ള നമ്മളോടൊരു കൽപ്പന അള്ളാഹു പുറപ്പെടുവിക്കുന്നുണ്ട്. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ആ തങ്ങളുടെ മേലിൽ നിങ്ങളും സ്വലാത്തും സലാമും ഒക്കെ നിർവഹിക്കണമെന്ന്. അഥവാ അവിടുത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കാൻ, അവിടുത്തെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ, അങ്ങനെ ഭൂലോകവും അവിടുത്തെ പ്രകീർത്തനങ്ങളെ കൊണ്ട് നിങ്ങൾ സമ്പന്നമാക്കൂ എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ആ തങ്ങളെ സ്നേഹിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനുള്ള കാരണമാണ്. ആ തങ്ങളോട് ഇഷ്ക് വെച്ച് അവിടുത്തെ മദ്ഹ് പറഞ്ഞ് അവിടുത്തെ പ്രകീർത്തനങ്ങൾ നടത്തി ജീവിതത്തെ ധന്യമാക്കുക എന്നത് നമ്മുടെ വിജയത്തിനുള്ള വഴിയാണ്. തങ്ങളോട് ഇഷ്ടമില്ലാത്തവർക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ സാധിക്കില്ലെന്ന്.